നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് വെരിക്കോസ് വെയിൻ ഉള്ള ആൾക്കാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇനി അസുഖം ഭേദമായവരാണെങ്കിലും വെരിക്കോസ് വെയിൻ അസുഖമുള്ള ആൾക്കാരാണെങ്കിലും, കാരണം വെരിക്കോസ് വെയിൻ ഒന്നും കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം സാധാരണ മെഡിസിൻസ് ഒക്കെ കൊണ്ട് അപ്പോൾ കുറച്ച് രീതിയിൽ ചെറിയ രീതിയിൽ വെരിക്കോസ് വെയിൻ്റെ പ്രോബ്ലം ഉള്ള ആൾക്കാരൊക്കെ അതേപോലെ തന്നെ പോവുകയാണ് ചെയ്യുന്നത്. അവർക്ക് വേദന, കടച്ചില്, കട്ടുകഴുപ്പ് അങ്ങനത്തെ ചില പ്രശ്നങ്ങളും ഭയങ്കര ക്രാംസ് പോലെയൊക്കെ കാലിലൊക്കെ പ്രധാനമായിട്ടും വേദനകൾ സഹിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഈ മേൽ പറഞ്ഞ ടിപ്സ് നമ്മൾ അല്ലെങ്കിൽ താഴെ പറയാൻ പോകുന്ന ടിപ്സ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വേദന ഇല്ലാതെ പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും എന്നുള്ളതാണ്. ദീർഘകാലം വേദന ഇല്ലാതെ അത്ര ആയാസമില്ലാതെ കാലുകൊണ്ട് നമുക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ്. ആദ്യമേ ഉള്ളത്, ദീർഘനേരം ഇരിക്കുന്നതും നിൽക്കുന്നതും ബുദ്ധിമുട്ടാന്നുള്ളത് വെരിക്കോസ് വെയിൻകാർക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ദീർഘനേരം ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യരുത്. എന്തായാലും ഒന്ന് ഇതിനിടയ്ക്ക് ഇപ്പം നിങ്ങൾ ദീർഘനേരം നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇരിക്കുന്ന ജോലിയുള്ള ആളാ ആളാണെങ്കിൽ ആ അതിൻ്റെ ഒരു ഇന്റർവെൽ സമയത്തെങ്കിലും ഒരു സ്റ്റൂളിന് മുകളിലേക്ക് അല്ലെങ്കിൽ ഒരു കസേരയുടെ മുകളിലേക്ക് തന്നെ കാല് രണ്ടും നീട്ടി വെച്ച് ഒന്ന് കുറച്ചു നേരം ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ തന്നെ കുറേ പ്രശ്നം തീരും. അതുപോലെ തന്നെ രാത്രിയിൽ കിടക്കുന്ന ഏറ്റവും നല്ല പൊസിഷൻ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ലാറ്ററൽ, അതായത് ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മൾ ചെരിഞ്ഞ് കിടക്കില്ലേ, അതേപോലെ ചെരിഞ്ഞ് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ കൂടെ ഒരു പില്ലോയും കാലിൻ്റെ അടിയിലേക്ക് വെക്കുകയാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കും. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനെ കൂടാതെ ലിംഫാറ്റിക് ഡ്രെയിനേജ് എന്ന് പറഞ്ഞിട്ട് ലിംഫ് ആ ഒരു ഫ്ലൂയിഡും നന്നായിട്ട് ഫ്ലോ ചെയ്യുമ്പോൾ നീരുണ്ടാകുന്നില്ല, കടച്ചില്, വേദന, തരിപ്പ്, മരപ്പ് ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. നന്നായി വെള്ളം കുടിക്കണം എന്നുള്ളത് പ്രധാനമാണ്. പല വെരിക്കോസ് വെയിൻകാരും അത് കേൾക്കാറില്ല. കാരണം ഒരു ബ്ലഡിന്റെ വിസ്കോസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ ഈസി ഫ്ലോ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാത്ത ആൾക്കാരാണ് നിങ്ങൾക്ക് വെരിക്കോസ് വെയിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം കുടിക്കണം. കംപ്രഷൻ സ്റ്റോക്കിങ്സ് ഇടുന്നതാണ്. ഈ സോക്സ് പോലത്തെ കംപ്രസ് ചെയ്യുന്ന സോക്സസ് ഉണ്ടല്ലോ വെരിക്കോസ് വെയിന്, അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇടാൻ പറ്റും എന്നുള്ളതാണ്. ഇനി അങ്ങനത്തെ ഇടാ ഇട്ടിട്ടൊരു അത്ര നല്ലതല്ല എന്ന് തോന്നുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൂടുമ്പോൾ കാലിൻ്റെ അടിയിൽ നിന്ന് തൊട വരെ ജസ്റ്റ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മുകളിലേക്ക് പ്രസ് ചെയ്ത് വിടുക, അല്ലെങ്കിൽ തടവി വിടുക. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കുറച്ചും കൂടെ ഈസി ആയിട്ട് പോവും. ഒരിക്കലും താഴോട്ട് കാല് തടവരുത്, തിരുമരുത്, പ്രസ് ചെയ്യരുത്, എണ്ണയിട്ട് തടവ് ഒന്നും ചെയ്യരുത്. കാരണം പിന്നെയും ആ സർക്കുലേഷൻ്റെ പ്രോബ്ലം ഉണ്ടാക്കുന്നു താഴോട്ടേക്ക് തന്നെ തടവുമ്പോഴത്തേക്കും എന്നുള്ളതും കൂടി ഓർക്കണം. അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ ഏതൊക്കെ ആഹാരങ്ങൾ നല്ലതാണെന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. മെയിൻലി വലിയ ആഹാരത്തിൽ ഇന്ന കഴിച്ചാൽ വെരിക്കോസ് വെയിൻ വരാതിരിക്കും അല്ലെ പോകുന്നൊന്നുമില്ല. എന്നാൽ പോലും ഇഞ്ചി ബ്ലഡ് സർക്കുലേഷൻ നല്ലതാണ്, ചിയാ സീഡ് നല്ലതാണ്, എല്ലാ ഗ്രീൻ ലീഫി വെജിറ്റബിൾസും നല്ലതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അടുത്തതായിട്ട് കാൽസ്യം നിങ്ങളുടെ ബ്ലഡിൽ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് വെക്കണം. വൈറ്റമിൻ ഡിയും കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് വെക്കണം. കാൽഷ്യം ആൻഡ് വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ നമ്മുടെ കാഫ് മസിലിന്റെ കാലുകളിലെ മസിൽസിന് ക്രാമ്പും വേദനയും മസിൽ കയറ്റവും ഒക്കെ ഉണ്ടാവും. അത് വെരിക്കോസ് വെയിനിന്റെ കൂടെ ചേർന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും അസഹ്യമായ വേദനയും കടച്ചിലും ഒക്കെ ആയിരിക്കും എന്നുള്ളതാണ്. ചൂട് പിടിക്കാമോ എന്നുള്ളത് വെരിക്കോസ് വെയിൻകാരുടെ മെയിൻ ഡൗട്ടാണ്. ചൂട് പിടിക്കരുത്. ചൂട് പിടിക്കുമ്പോൾ ആ വെയിൻസിലൊക്കെ സ്വെല്ലിംഗ് ഉണ്ടാവാനും അത് നമ്മുടെ എന്താ വെയിൻസ് ഒക്കെ ഡയലേറ്റ് ചെയ്യും, സ്വെല്ലിംഗ് ഉണ്ടാവും, കാലിൽ നീര് വരും, വേദന കൂടും. അപ്പൊ ചൂട് പിടിക്കുന്നത് നല്ലതല്ല. യോഗാസനങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആയുർവേദത്തിൽ ഇതിന് പ്രത്യേകതരം എണ്ണകളുണ്ട് ഓരോ ടൈപ്പിൽ. ഇപ്പൊ അൾസർ വരുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ കാലിൽ കളർ ചേഞ്ച് വരുന്ന ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ അല്ലെങ്കിൽ ഡോട്ട്സ് വരുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയുള്ള ആൾക്കാർക്കും ഇനി പൊട്ടാൻ സാധ്യതയുള്ള ആൾക്കാർക്കും വെയിൻ പൊട്ടാൻ സാധ്യതയില്ലാത്ത ആൾക്കാർക്കും ആയിട്ട് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള എണ്ണകൾ മേലേട്ടേക്ക് തടവാനോട് ഉള്ളിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ഈസി ആക്കാനുള്ള മെഡിസിൻ ഉണ്ട്. അപ്പൊ ഇത് ആയുർവേദത്തിൽ വന്നാൽ അല്ലെങ്കിൽ ഡോക്ടറെ സമീപിച്ചാൽ ഫലപ്രദമായി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ മേൽ പറഞ്ഞ വെരിക്കോസ് വെയിൻകാർ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ടിപ്സ് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.